പലതരത്തിലുള്ള പ്രതികാരങ്ങളെക്കുറിച്ചും നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു വാർത്തയാണ് ഉത്തർപ്രദേശിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. തന്റെ സമ്മതമില്ലാതെ മുത്തലാഖ് ചൊല്ലി വിവാഹ ജീവിതം അവസാനിപ്പിച്ച തന്റെ മുൻ ഭർത്താവിനോട് ബീഹാറിലെ പൂർണ്ണ സ്വദേശിയായ യുവതി പ്രതികാരതുല്യമായി നടത്തിയത് അസാധാരണമായ ഒരു നീക്കം. മുത്തലാഖിന് ഇരയായ യുവതി ഹിന്ദുമതം സ്വീകരിച്ച് ഹിന്ദു യുവാവിനെ വിവാഹം കഴിക്കുകയും തന്റെ പേര് മാറ്റുകയും ചെയ്തു. ബീഹാറിലെ പൂർണ്ണ സ്വദേശിയായ നസീമയാണ് മറ്റെങ്ങും കേട്ടുകേൾവി പോലും ഇല്ലാത്ത പ്രവൃത്തിയിലൂടെ പ്രതികാരം ചെയ്തിരിക്കുന്നത്. നസീമ ഇപ്പോൾ മീനാക്ഷി ശർമ്മയാണ്. കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് നസീമ ഉത്തർപ്രദേശ് ബറേലിയയിൽ നിന്നുള്ള യുവാവുമായി സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ടതും സൗഹൃദം പിന്നീട് പ്രണയത്തിലേക്ക് വഴിമാറുകയും ചെയ്തത്. വിവാഹമോചിതയായ മുസ്ലിം യുവതി സനാതനധർമ്മം സ്വീകരിച്ച് ഹിന്ദു ആചാരപ്രകാരം യുവാവിനെ വിവാഹം ചെയ്യുകയായിരുന്നു. മനോജ് ശർമ്മയുമായി ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട നസീമ വിവാഹം കഴിക്കുന്നതിന് മുൻപ് മതം മാറണം എന്ന ആവശ്യവുമായി ജില്ലാ ഭരണകൂടത്തിന് കത്തെഴുതിയിരുന്നു. നേരത്തെ ആഗ്ര സ്വദേശിയുമായി യുവതിയുടെ വിവാഹം കഴിഞ്ഞതാണ്. ഈ ബന്ധത്തിൽ 1.5 വയസ്സുള്ള ഒരു മകളുമുണ്ട്. വിവാഹ ജീവിതത്തിനിടയിൽ ദാമ്പത്യ പ്രശ്നങ്ങൾ ഉടലെടുത്തതിനെ തുടർന്ന് 6 മാസം മുൻപ് ഭർത്താവ് യുവതിയെ മുത്തലാഖ് ചൊല്ലുകയായിരുന്നു. ഇതിനെതിരെ പ്രതിഷേധിച്ചതിനെ തുടർന്ന് ഭർത്താവിന്റെ വീട്ടിൽ നിന്നും പുറത്താക്കിയ യുവതി തുടർന്ന് സ്വന്തം വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഈ സമയത്താണ് ബറേലിയിലെ മനോജ് ശർമ്മയുമായി ഇൻസ്റ്റഗ്രാമിലൂടെ യുവതി പ്രണയത്തിലായത്. തുടർന്ന് ഇരുവരും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനമെടുക്കുകയായിരുന്നു. അതിന് പിന്നാലെ ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. നസീമ ഹിന്ദു മതത്തിലേക്ക് മാറുകയും മീനാക്ഷി എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. മതം മാറിയ ശേഷം ബറേലിയിലെ അഗസ്ത്യ മുനി ആശ്രമത്തിൽ വെച്ചായിരുന്നു നസീമ മനോജിനെ വിവാഹം ചെയ്തത്. ഭർത്താവിന്റെ കുടുംബത്തിൽ നിന്നും താൻ നേരിട്ട അതിക്രമങ്ങളെക്കുറിച്ചും ഹിന്ദു യുവാവുമായുള്ള പ്രണയത്തെക്കുറിച്ചും യുവതി പറഞ്ഞപ്പോൾ അക്കാര്യങ്ങൾ പരിശോധിച്ച് ശരിയാണെന്ന് ബോധ്യപ്പെട്ട് ഇരുവരുടെയും വിവാഹം നടത്തുകയായിരുന്നു ആശ്രമത്തിലെ പ്രധാനി. സനാതന ധർമ്മപ്രകാരം ഹിന്ദു ആചാരത്തോടെയാണ് വിവാഹം നടത്തിയതെന്ന് മാത്രമല്ല, ഈ വിവാഹത്തിന് പെൺകുട്ടിയുടെ കുടുംബാംഗങ്ങൾ സമ്മതം അറിയിച്ചതായും അദ്ദേഹം പറഞ്ഞിരുന്നു.